ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള shawl nightie, Ajrak model shawl nightie ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള അജ്രക്ക് മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ. നല്ല കളേഴ്സിലാണ് വരുന്നത്, മൂന്ന് കളേഴ്സിലാണ് അജ്രക്ക് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ മോഡൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. ഇനി അതല്ല, നിങ്ങൾക്ക് സാധാ നമ്മളുടെ പ്രിൻറ്റ് അജ്രക്ക് മോഡൽ വേണ്ട, അതായത് ഓൾ ഓവർ വേണ്ട എന്നുള്ളവർ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് അടുത്ത സെറ്റിൽ പ്രിൻറ്റ് പ്രിൻറ്റ് ടൈപ്പുള്ള നല്ല ഹെവി പ്രിൻറ്റ് ടൈപ്പുള്ള നൈറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് അങ്ങനെ എടുക്കാം. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഷാളിൽ അല്ല നൈറ്റിയിൽ ഓൾ ഓവർ ഡിസൈനിങ് ആയിട്ടാണ് വരുന്നത് എങ്കിലും ഷാളിൽ പ്രത്യേക ഡിസൈനിങ്ങുമായിട്ടാണ് വരുന്നത് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റ് വീതി ഏകദേശം വൺ സൈഡ് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. അതായത് വൺ സൈഡ് ഇരുപത്തിമൂന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം നാൽപ്പത്തി ആറ് നാൽപ്പത്തി എട്ട് ഇഞ്ച് ഉണ്ട്. പക്ഷെ നാൽപ്പത്തി എട്ട് ഇഞ്ച് കറക്റ്റ് ഉള്ളവർ എടുക്കണം എന്നില്ല, നാൽപ്പത്തി ആറ് ഇഞ്ച് ഉള്ളവർ എടുക്കുക കേട്ടോ. കാരണം ചെസ്റ്റ് വീതി അഥവാ നാൽപ്പത്തി എട്ട് ഇഞ്ച് കറക്റ്റ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അവിടെ എത്തിയിട്ട് നമുക്ക് കംഫർട്ട് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് പ്രിന്റ് ടൈപ്പ് ആണെന്ന് വിചാരിച്ചു ആരും എടുക്കാണ്ടിരിക്കേണ്ട, കാരണം നല്ല ഭംഗിയുണ്ട്. പിന്നെ ഹെവി പ്രിന്റ് ടൈപ്പിലാണ് വരുന്നത്. അതായത് നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ്ങിൻ്റെ അത്രത്തോളം ഇല്ലെങ്കിലും അത്യാവശ്യം നമുക്ക് ഹെവി പ്രിന്റ് ടൈപ്പിൽ വരുന്നത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഇത് പെട്ടെന്ന് പോകുന്നതാണ്, ഇത് പെട്ടെന്ന് പോവാത്ത ടൈപ്പാണ് എന്നുള്ളത്. പ്രിന്റ് പ്രിന്റ് ടൈപ്പിൽ തന്നെ പെട്ടെന്ന് പോകുന്നതുമുണ്ട്, പെട്ടെന്ന് പോവാത്ത ടൈപ്പും ഉണ്ട്. അപ്പം അതിൽ പെട്ടതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്, നല്ല കട്ടിയുള്ള ക്ലോത്തുമാണ് വരുന്നത് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. അഞ്ച് കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഒന്നെടുക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയക്കുന്നത് കേട്ടോ. പിന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്, മൂന്നെണ്ണം എടുക്കുമ്പോഴും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്, നാലെണ്ണം എടുക്കുമ്പോഴും ഫ്രീ ഷിപ്പിംഗ് ആണ്, അഞ്ചെണ്ണം എടുക്കുമ്പോൾ നമ്മൾ ഈ പ്രൈസിലല്ല നിങ്ങൾക്ക് തരിക, ഹോൾസെയിൽ പ്രൈസിലാണ്. അത് നിങ്ങൾ പത്തെണ്ണം എടുക്കുകയാണെങ്കിലും അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിലും ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. അത് ഹോൾസെയിൽ പ്രൈസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ ഷിപ്പിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, നമ്മൾ പേഴ്സണലായിട്ട് പറഞ്ഞു തരാ പറഞ്ഞു തരും. ആർക്കെങ്കിലും നമുക്ക് നമ്മളിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് അയച്ചിടുക, കാരണം നമുക്ക് തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഒന്നുകൂടി മെസ്സേജ് അയച്ചിടാൻ പറയുന്നത്. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടോ.
ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹെവി പ്രിൻറ്റിലാണ് വരുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം ആയിരുന്നു. എടുത്തവർ തന്നെ റീസ്റ്റോക്ക് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല മോഡലുമാണ്. അവർക്ക് കയ്യിൽ കിട്ടിയപ്പോഴും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് വന്നപ്പോൾ ഒന്നും കൂടി ഒന്ന് വീഡിയോസിൽ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. പറ്റുന്നവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ നമ്മൾ കഫ്താനി നൈറ്റിയും കാണിക്കുന്നുണ്ട്. കഫ്താനി നൈറ്റിയിൽ അജ്രക്ക് മോഡലാണ് നമ്മൾ കാണിക്കുന്നത്. അജ്രക്കും അജ്രക്കല്ലാത്തതും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. നെവി ബ്ലൂ, മെറൂൺ അങ്ങനത്തെ കളേഴ്സിലാണ് കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് കളേഴ്സിലാണ്, ലൈറ്റ് കളേഴ്സ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകം നമ്മളുടെ മലപ്പുറം ജില്ലയിലുള്ളവർ തന്നെ പർച്ചേസിങ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ജില്ലക്ക് പുറത്ത് പോകുമ്പോൾ അത്യാവശ്യം നല്ല ലോങ് വരുന്നുണ്ട്. അതാവുമ്പം നിങ്ങൾ അത്രയും പ്രതീക്ഷിക്കുന്ന ഒരു ഷോപ്പായിക്കൊള്ളണമെന്നില്ല. നമ്മളത് ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ നിങ്ങൾ അത്രയും ലോങ്ങിൽ നിന്ന് വരുന്നത് കൊണ്ടാണ് പറയുന്നത്. ലോങ്ങിൽ നിന്ന് വരുമ്പം നിങ്ങൾ എന്താ പറയുക, പ്രതീക്ഷിച്ചുകൊണ്ട് വരരുത്. കാരണം നമ്മൾ ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ അതിൽ ഉള്ള പ്രതീക്ഷിച്ചിട്ട് വരിക കേട്ടോ. അപ്പം നമുക്ക് ആര് വരുന്നത് നമുക്ക് ബുദ്ധിമുട്ടില്ല, എല്ലാവരും വരണം എന്ന് തന്നെയാണ് നമ്മളുടെയും താല്പര്യം. പക്ഷെ വലിയ ഷോപ്പല്ല. അപ്പം നിങ്ങൾ ചിലപ്പം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നവരായിരിക്കാം. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അപ്പം നമ്മളുടെ മലപ്പുറം ജില്ലയിലുള്ള ആൾക്കാർ തന്നെ മാക്സിമം നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാൻ ശ്രമിക്കുക. അവർക്ക് ഇതാവുമ്പോൾ എന്ന് പറഞ്ഞാൽ നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യുന്നവർക്ക് ലൊക്കേഷനും കാര്യങ്ങളും നമ്മൾ പേഴ്സണലായിട്ട് അയച്ചു തരും. താഴെ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ കാണിക്കുന്നത് കഫ്താനിയാണ്. കഫ്താനി നല്ല കളേഴ്സിൽ നല്ല മോഡൽസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അജ്രക്ക് ടൈപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ഒരുപാട് പേര് കഫ്താനി മോഡൽ ചോദിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ ഒന്നും കൂടി ലൂസായിട്ടുള്ള ഐറ്റംസ് ഇടാനാണ് പൊതുവേ ആൾക്കാർക്ക് ഇഷ്ടം. അതുകൊണ്ട് കഫ്താനി ആകുമ്പോൾ ഒന്നുകൂടി ഫ്രീ സൈസായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്കൊന്നുകൂടി കംഫർട്ടാണ്. അതുകൊണ്ടാണ് കൂടുതൽ പേര് കഫ്താനി ചോദിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കഫ്താനി കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കാൻ ശ്രമിക്കുക. നല്ല കളേഴ്സിലാണ്, ഡാർക്ക് കളേഴ്സാണ് കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത്. ലൈറ്റ് കളേഴ്സ് പൊതുവേ കുറവാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. പിന്നെ അജ്രക്ക് മോഡലും കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. കാരണം ഒന്നാമത് നമുക്ക് രാത്രിയാണ് എടുക്കുന്നത്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിക്കാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത് എടുക്കുന്നത്. അപ്പോൾ തന്നെ ഏകദേശം ടയേർഡാവുക, വീട്ടിലെത്തിയാൽ മതി എന്നുള്ള ഇതിലാണ് വീഡിയോ എടുക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അജ്രക്കിൽ തന്നെ രണ്ടോ മൂന്നോ സെറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അത് തന്നെ വെവ്വേറെ ഡിസൈനിങ് ആണ് കേട്ടോ. പല പല ചെറിയ ചെറിയ ഡിസൈനിങ്ങിൽ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഏത് ഡിസൈനിങ് ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഏകദേശം നമ്മൾ ഇത്രയൊക്കെ കാണിച്ചിട്ടുള്ളൂ. അടുത്ത കളക്ഷൻസിൽ പുതിയ പുതിയ മോഡൽസുകളും പുതിയ പുതിയ ഡിസൈനിങ്ങും പുതിയ പുതിയ കളേഴ്സുകളായിട്ട് നമ്മൾ വരുന്നതാണ്.
നമ്മൾ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ഇട്ട ഉടനെ തന്നെ കമൻറ്റിലൂടെ ഓരോ തമാശ പറഞ്ഞിട്ടാണെങ്കിലും ഇനി കമൻറ്റിലൂടെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒത്തിരി thanks. അവർ പർച്ചേസും ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷെ അവർ വെറുതെ വീഡിയോ കാണുന്നവരുണ്ട്. അവർക്കും ഒത്തിരി thanks കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുന്നവർക്ക് ഒത്തിരി thanks കേട്ടോ.